Friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ പുതിയൊരു പാഠഭാഗത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡാലി അമ്മൂമ്മയുടെ പുഴ എന്നുള്ള പാഠഭാഗമാണ്. പുഴ നമ്മോട് എന്തോ പറയുന്നുണ്ട്, കേട്ടാലോ എന്നാണ് പറഞ്ഞു തുടങ്ങുന്നത്. അപ്പോൾ പുഴയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു പാഠഭാഗമാണ്. അപ്പോൾ നമുക്ക് പാഠം ആദ്യം വായിച്ചു നോക്കാം, അതിനുശേഷം പ്രവർത്തനങ്ങൾ നോക്കാം. ഓക്കെ, ഡാലി അമ്മൂമ്മയുടെ പുഴ. നീ മര്യാദക്ക് പൊയ്ക്കോ, പുഴ പറഞ്ഞു. ഇല്ലടി, ഞാൻ ഇവിടെ കിടന്ന് ചത്തോളാം. പുഴക്ക് കലി വന്നു. അത് ഡാലിയുടെ തുരുത്തിനെ വലം വെച്ച് ദേഷ്യത്തോടെ ഉയ ഒന്നുയർന്ന് ചാടിയ ശേഷം ഒഴുകിപ്പോയി. ഇന്നാ ഇത് വെച്ചോ, പോകും വഴി. മരണാസന്നമായ ഒരു പെരുമ്പാമ്പിൻ കുഞ്ഞിനെ ഡാലിയമ്മൂമ്മയുടെ കുടിലിലേക്ക് തള്ളിയിട്ടു കൊടുത്തു പുഴ. അയ്യോ പാവം, അമ്മൂമ്മ അവനെ എടുത്ത് വേഗം അടുപ്പിനക അടുപ്പിനരികത്തു കൊണ്ടുപോയി കിടത്തി. തണുത്തു വിറക്കുന്നുണ്ട്. നിനക്ക് തന്തേം തള്ളേം ഒന്നുമില്ലേ? നോക്കാതെയും പാക്കാതെയും ഇറങ്ങി നടന്നോളും. അവൻ ദയനീയമായി ഡാലിയമ്മൂമ്മയെ നോക്കി. ചുരുണ്ടുകിടന്ന അവൻ്റെ പൂ പോലത്തെ ഉടലിൽ അമ്മൂമ്മ തൻ്റെ ചുളുങ്ങിയ വിരലുകൾ കൊണ്ട് തലോടി. ഊടുന്ന് പോയാ പിന്നെ വല്ല വങ്കിലും കേറിയിരുന്ന് എലീനെങ്ങാനും പിടിച്ച് തിന്നും കൊണ്ട് അടങ്ങി കിടന്നോളണം കേട്ടാ. കിള്ളിയാർ കാവിൽ കിടന്ന കുടിലിനുള്ളിൽ അമ്മൂമ്മയും പെരുമ്പാമ്പും മറ്റാർക്കും മനസ്സിലാവാത്ത ഭാഷയിൽ പരസ്പരം സംസാരിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ഇത് ഡാലി അമ്മൂമ്മയും പുഴയും തമ്മിലുള്ള ഒരു പാഠഭാഗമാണല്ലേ. അപ്പോൾ ഡാലി അമ്മൂമ്മയും പുഴയും നല്ല കൂട്ടുകാരാണെന്ന് നമുക്ക് മനസ്സിലായി. അവരുടെ സംസാരത്തിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആ ഒരു ദേഷ്യത്തിൽ അവരെന്തോ പറഞ്ഞ് ദേഷ്യം പിടിച്ചപ്പോഴാണ് പുഴ ഡാലി അമ്മൂമ്മക്ക് ഒരു പെരുമ്പാമ്പിൻ കുഞ്ഞിനെ കൊടുത്തത്. പക്ഷെ ആ പെരുമ്പാമ്പിൻ കുഞ്ഞിനെ വളരെ സ്നേഹത്തോടു കൂടിയാണ് ഡാലി അമ്മൂമ്മ പരിചരിക്കുന്നത്. അതിനോട് പറയുന്നുണ്ട്, നീ എന്തിനാ വെറുതെ ഇറങ്ങി നടന്നത്, അതുകൊണ്ടല്ലേ നിനക്ക് നിന്റെ തന്തയെയും തള്ളയെയും ഒക്കെ നഷ്ടപ്പെട്ടത് എന്നൊക്കെ പറയുന്നുണ്ടല്ലേ. ഇനി തടവി തടവി കൈ തളർന്നപ്പോൾ ഡാലി അമ്മൂമ്മ പറഞ്ഞു, എനിക്ക് ഉറക്കം വരണേ, നീ എവിടെയും പോ. ഡാലി അമ്മൂമ്മയുടെ ചൂട് വിട്ടുപോകാൻ കുഞ്ഞുപാമ്പിന് മനസ്സ് വന്നില്ല. ചുറ്റിപ്പിണഞ്ഞ് അമ്മൂമ്മയുടെ ചൂട് പറ്റി അവനും ഉറങ്ങി. പാവം തള്ളയില്ലാ പിള്ള. ആ ഒരു ചിത്രമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഡാലി കുഞ്ഞായിരുന്നപ്പോൾ പുഴ നൂറ് മീറ്ററെങ്കിലും അകലെയായിരുന്നു. പിച്ച വെച്ച് നടന്നു തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണ് പുഴയുമായുള്ള ചങ്ങാത്തം. പൊന്മുടിക്കാടുകളിൽ എവിടെയോ നിന്ന് കൂലം കുത്തിയിറങ്ങി വേഗത്തിൽ അറബിക്കടലിലേക്കുള്ള പോക്കാണ് പുഴയുടെ ജോലി. സംസാരിച്ചു തുടങ്ങിയത് മുതൽ ഡാലി പുഴയുടെ വർത്തമാനം പറഞ്ഞു. ക്രമേണ പുഴ ഡാലിയോടും സംസാരിച്ചു. അവർക്കിടയിൽ പുതിയ ഭാഷയുണ്ടായി. പുലർച്ചെ മുതൽ തുടങ്ങും പുഴയും ഡാലിയും തമ്മിലുള്ള കാര്യം പറച്ചിൽ. മണലൂറ്റുകാരാണ് പുഴയെ ഡാലിയുടെ മുറ്റം വരെ എത്തിച്ചത്. പുഴ നടന്നു മുറ്റത്തേക്ക് വന്നപ്പോൾ മനുഷ്യർ വീടുകൾ ഉപേക്ഷിച്ച് പോകാൻ നിർബന്ധിതരായി. പോകാൻ കൂട്ടാക്കാത്തവരെ കള്ളന്മാർ ഭീഷണിപ്പെടുത്തിയും ഭൂമിക്ക് വൻ വില നൽകിയും നാടുകടത്തി.
ഒടുവിൽ ഡാലിയമ്മൂമ്മ മാത്രമായി. ഡാലിയുടെ കുടിലിനെ പുഴ വളഞ്ഞു. ക്രമേണ നിരാലംബരായ രണ്ട് വൃദ്ധവിധവകളെപ്പോലെ പുഴയും ഡാലിയും സങ്കടങ്ങൾ മാത്രം പങ്കുവച്ചു. എല്ലാവരും അമ്മൂമ്മയെ ഉപ ഉപദേശിച്ചു. കിളവി, വയസ്സാം കാലത്ത് ഇവിടെ കിടന്ന് തണുത്തു വിറച്ച് ചാവാതെ നെടുവങ്ങാട്ട് മോളെ വീട്ടിൽ പോയി താമസിക്കിൻ. അവന്മാരോട് ഡാലി മറി മറുപടിയൊന്നും പറഞ്ഞില്ല. രണ്ടു ദിവസത്തിനുള്ളിൽ മഴ പെയ്യും. പുഴ എങ്ങനെ പെരുമാറുമെന്നറിഞ്ഞുകൂടാ. പിറ്റേന്ന് വെള്ള വള്ളത്തിൽ ഒരു സംഘം ആളുകൾ അവിടെ വന്നു. കാണാൻ മെനയുള്ള ഒരു ചെറുപ്പക്കാരൻ അമ്മൂമ്മയുടെ മുറ്റത്ത് കിടന്ന ചൂരൽ കസാരയിൽ കയറിയിരുന്നു. ഞാനാണ് ഇവിടുത്തെ ജില്ലാ കളക്ടർ. തേയില വെള്ളം ഇടട്ടെ മോനെ. അതുകേട്ട് എല്ലാവരും ചിരിച്ചു. ഡാലി അമ്മൂമ്മ രാഷ്ട്രപതിക്ക് ഒരു ഹർജി അയച്ചിരുന്നില്ലേ? ആ, അത് പുഴയും ഞാനും കൂടെ താം തംതാരിച്ച് തീരുമാനിച്ചേന്. പുഴ പറഞ്ഞ് തൂക്കിക്കൊല്ലാൻ പോണവരെയൊക്കെ അങ്ങേരിക്ക് ഹർജി കൊടുത്താൽ ചിലപ്പം ശിക്ഷ ഇളവ് ചെയ്യാനൊക്കെ ചട്ടമുണ്ടെന്ന്. പുഴയ്ക്ക് എന്നെക്കാട്ടിലും അറിവാണ്. അതിങ്ങനെ പല നാടുകളും ചുറ്റണയല്ലേ. അങ്ങനെയാണ് ഞാൻ പത്രക്കാര് പുള്ളേരെ കൊണ്ട് ഹർജി അയപ്പിച്ചത്. അമ്മൂമ്മ, ഞാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനും വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. എന്നിട്ടും നിന്നെ കണ്ടിട്ട് ഒരു ചൊടിയില്ലല്ലോടാ. ഈ പുഴയിൽ നല്ല ഒടവല മീൻ കിട്ടും. പിടിച്ച് ചാമ്പ വരി വരിയിലിട്ട് കഞ്ഞി വെച്ച് കുടിക്കണം. തടി പാലം പോലെ വരും. ആരുമില്ലാത്ത തുരുത്തിൽ ഇനിയും ഒറ്റക്കു താമസിക്കുന്നത് അപകടമാണ്. ഏറ്റവും വലിയ മഴക്കാലമാണ് വരാൻ പോകുന്നത്. വളരെ നിസ്സാരമായ ഒരു നോട്ടം മാത്രമായിരുന്നു അമ്മൂമ്മയുടെ മറുപടി. മുറ്റത്തെ കല്ലടുപ്പിൽ ചൂടാക്കിയ തേയില വെള്ളം പിഞ്ഞാണക്കോപ്പയിൽ ഒഴിച്ച് അമ്മൂമ്മ കളക്ടർക്ക് കൊടുത്തു. അയാൾ കുടിച്ചു. അത് അതുകൊണ്ട് ഞാൻ പറയുന്നു, ഡാലി അമ്മൂമ്മ ഇവിടുന്ന് താമസം മാറ്റണം. ചായ കൊള്ളാമോടാ കൊച്ചേ? നഗരത്തിൽ അവിടെ എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ഫ്ലാറ്റിൽ ഗവൺമെന്റിന്റെ പൂർണ്ണ സംരക്ഷണയിൽ അമ്മൂമ്മക്ക് കഴിയാം. ഈ പുഴയും കൂടെ അതിൻ്റെ അകത്ത് താമസിപ്പിക്കുമോ? അമ്മൂമ്മ എടുത്തടിച്ചുകൊണ്ട് പോലെ ചോദിച്ചു. കളക്ടർ ഒരു നിമിഷം ചിന്തിച്ചു. ഡാലി അമ്മൂമ്മ താമസിക്കുന്ന ഫ്ലാറ്റിന് കിള്ളി എന്ന് പേരിടാം. ഈ പുഴയിലെ വെള്ളം കൊണ്ട് ബാത്ത് ടബും ഉണ്ടാക്കിത്തരാം. വരണം. വരൂല. വയസ്സായ നിന്റെ ഒടമ്പറന്നോളെ ചാവാൻ വിട്ടിട്ട് നീയാണെങ്കിൽ വരും പോകുമോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ബലം പ്രയോഗിച്ച് കൊണ്ടുപോകേണ്ടി വരും. കളക്ടർ എഴുന്നേറ്റു. എതിർക്കാനുള്ള ശരീരബലമൊന്നും ഡാലിയമ്മൂമ്മക്കില്ലായിരുന്നു. അവരെ വനിതാ പോലീസുകാർ നിർബന്ധപൂർവ്വം പിടിച്ച് വള്ളത്തിൽ കയറ്റിക്കൊണ്ടുപോയി. ആറിന് നടുക്കെത്തിയപ്പോൾ അവസാന തുണയും നഷ്ടപ്പെട്ട പുഴ അപാരമായി ഒന്ന് നിലവിളിച്ചു. ഡാലി അമ്മൂമ്മയുടെ ചങ്ക് കിടുങ്ങിപ്പോയി. പതിമൂന്നാം നിലയിലെ കില്ലി എന്നു പേരിട്ട അപ്പാർട്ട്മെന്റിന്റെ ജനലിലൂടെ കാണുന്ന കടലിളക്കം നോക്കി അമ്മൂമ്മ ദിവസങ്ങൾ തള്ളി നീക്കി. മഴ തുടങ്ങി. വിഷാദിയായി ഒഴുകിയിരുന്ന പുഴയ്ക്ക് കലിയിളകി. ഒരു വെളുപ്പാങ്കാലത്ത് അത് ഡാലിയെ തേടിയിറങ്ങി. നഗരത്തിലെ മടുക്കുകളും ഊടുവഴികളും നടന്ന് പുഴ ഉറക്കെ വിളിച്ചു, ഡാലി, ഡാലി. തകർത്താടിയ മഴയിൽ ഭ്രാന്ത് പിടിച്ച പുഴ നഗരത്തെ സമർനീതി പഠിപ്പിച്ചു കൊണ്ട് ഒരേ നിരപ്പിലൊഴുകി.
അസംഖ്യം ജലജീവികൾ നഗരഗൃഹങ്ങളെ ആവാസ കേന്ദ്രമാക്കി മാറ്റി. പുഴ പിന്നെയും അന്വേഷണം തുടർന്നു. ഒടുവിൽ ഡാലി അമ്മൂമ്മയുടെ തൊണ്ണൂറ് കടന്ന കണ്ണുകൾ ഫ്ളാറ്റിന്റെ പുറത്തുനിന്ന് മുട്ടിവിളിച്ച കിണ്ണിയാറിനെ തിരിച്ചറിഞ്ഞു. സന്തോഷത്തിന്റെ നിലവിളിയോടെ ഡാലി പുറത്തേക്കടുത്ത് ഒറ്റച്ചാട്ടം ചാടി. പുഴയെ കെട്ടിപ്പിടിച്ചു. ഇരുവരും പൊട്ടിച്ചിരിച്ചു. നിനക്കെന്താടി താഴത്തെ നിലയിൽ താമസിച്ചുകൂടായിരുന്നോ? എന്തു പാടുപെട്ടിട്ടാണ് നിന്നെ കണ്ടുപിടിച്ചത്? പുഴ ചോദിച്ചു. പോടി, ഡാലി അമ്മൂമ്മയുടെ പുഴക്കൊരു നുള്ളു വെച്ചു കൊടുത്തു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇരുവരും കടലിലേക്ക് നീന്തി. ഇതാണ് നമ്മുടെ ഡാലി അമ്മൂമ്മയുടെ പുഴ എന്നുള്ള പാഠഭാഗം. കാരണം ഡാലി അമ്മൂമ്മയും പുഴയും അത്രയും എന്താ പറയുക സ്നേഹത്തോടെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ താമസിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നതുകൊണ്ടാണ് ഡാലി അമ്മൂമ്മ അവിടെ നിന്നും മാറിയത്, അതും കളക്ടറുടെ നിർബന്ധപ്രകാരം. പക്ഷേ പുഴയ്ക്കൊരിക്കലും ഡാലി അമ്മൂമ്മയെ കാണാതിരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഡാലി അമ്മൂമ്മയെ തേടി ഫ്ലാറ്റിലേക്ക് എത്തുകയും അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കടലിലേക്ക് നീന്തുകയുമാണ് ചെയ്യുന്നത്. കടലിലേക്ക് നീന്തുക എന്ന് പറഞ്ഞാൽ കടലിലൂടെ അവർ ഒഴുകുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഇതാണ് വി ഷിനിലാൽ എഴുതിയ നാരേതപാടയിൽ നിന്നുള്ള ബസ് എന്നതിലെ ഒരു ചെറിയ ഭാഗമാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇതിലെ പ്രവർത്തനങ്ങൾ ഓരോന്നായിട്ട് നോക്കാം. കഥയറിഞ്ഞ് കഥ മൗനമായി വായിക്കൂ, തുടർന്ന് ഭാവം ഉൾക്കൊണ്ട് ഉറക്കെ വായിച്ചവതരിപ്പിക്കുമല്ലോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തേത് കഥാപാത്രങ്ങൾ സംഭവങ്ങൾ എന്നുള്ളതാണ് അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത്. കഥയിലെ കഥാപാത്രങ്ങൾ ആരെല്ലാം, അവരുടെ പ്രത്യേകതകൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യൂ. കഥാപാത്രങ്ങളെ പട്ടികപ്പെടുത്താം, നോട്ട് ബുക്കിൽ ക്രമമായി എഴുതാനും പറയുന്നുണ്ട്. അപ്പൊ ആരൊക്കെയാണ് കൂട്ടുകാരെ ഇതിലെ കഥാപാത്രങ്ങൾ എന്ന് നമുക്ക് എഴുതണം. അതുപോലെ ഇനി നമുക്ക് കഥയിലെ വ്യത്യസ്ത സന്ദർഭങ്ങൾ കണ്ടെത്താം. ഈ സന്ദർഭങ്ങൾക്ക് കഥയിലുള്ള പ്രാധാന്യം ചർച്ച ചെയ്യുകയും വേണം. രണ്ട് സന്ദർഭങ്ങൾ തന്നിട്ടുണ്ട്. ഒന്ന് പെരുമ്പാമ്പിൻ കുഞ്ഞിനോടുള്ള ദയവ്, മറ്റൊന്ന് കളക്ടറുടെ വരവ്. അപ്പൊ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളും അതിന്റെ പ്രാധാന്യവും നമുക്ക് എഴുതാം. ആദ്യം നമുക്ക് കഥാപാത്രങ്ങൾ നോക്കാം. ആരൊക്കെയാണ്? ഡാലി അമ്മൂമ്മ, കിള്ളിയാറ്, പെരുമ്പാമ്പിൻ കുഞ്ഞ്, കളക്ടർ, മണലൂറ്റുകാര്, വനിതാ പോലീസ്. ഇതൊക്കെയാണ് ഇതിലെ കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത്. ഇനി കുറച്ച് സന്ദർഭങ്ങൾ നോക്കാം. ഒന്നാമത്തത് ഡാലി അമ്മൂമ്മയും പുഴയും തമ്മിലുള്ള വഴക്കാണ്. ഡാലിയും കിള്ളിയാറും തമ്മിലുള്ള സംഭാഷണത്തോടെയാണ് കഥ തുടങ്ങുന്നത്. അതൊരു സൗന്ദര്യ പിണക്കം പോലെയാണ് നമുക്ക് തോന്നുക. രണ്ടുപേരുടെയും സൗഹൃദത്തിന്റെ ആഴം നമുക്ക് ഈ ഒരു സംഭാഷണത്തിൽ നിന്നും മനസ്സിലാക്കാം. രണ്ടാമത്തേത് കിള്ളിയും ഡാലിയമ്മൂമ്മയും പുനഃസമാഗമമാണ്. ചങ്ങാതിയായ മഴയുടെ സഹായത്തോടെ പുഴ ഡാലിയമ്മൂമ്മയെ അന്വേഷിച്ച് നഗരത്തിലെത്തുന്നു. ഒരിക്കലും വേർപിരിയാത്ത സുഹൃത്തുക്കളായി അവർ വീണ്ടും ഒരുമിക്കുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ സന്ദർഭം ഡാലി അമ്മൂമ്മയുടെ നാടുകടത്തലാണ്. തന്റെ കൂടപ്പിറപ്പായ പുഴയെ തനിച്ചാക്കി പോകാൻ തയ്യാറാകാത്ത ഡാലി അമ്മൂമ്മയെ വനിതാ പോലീസുകാർ ബലം പ്രയോഗിച്ചാണ് അവിടുന്ന് കൊണ്ടുപോകുന്നത്. അടുത്തത് നാലാമത്തേത് കളക്ടറുടെ വരവ്. തുരുത്തിലെ ഡാലി അമ്മൂമ്മയുടെ മാത്രം ബാക്കിയായപ്പോൾ ഡാലി അമ്മൂമ്മയെ പുനരധിവസിപ്പിക്കാനായി കളക്ടറും സംഘവും എത്തുന്ന കാഴ്ചയാണ് കഥയിൽ പിന്നീട് നാം കാണുന്നത്. ആ ഭരണാധികാരിയുടെ കരുതലും ആത്മാർത്ഥമായ ഇടപെടലും കാരണം മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പായി ഡാലി അമ്മൂമ്മ ഫ്ളാറ്റിലേക്ക് മാറുന്നു. മറ്റൊന്ന് പെരുമ്പാമ്പിൻ കുഞ്ഞിനോടുള്ള ദയവാണ്. പെരുമ്പാമ്പിൻ കുഞ്ഞ് കഥയിലെ മറ്റൊരു കഥാപാത്രമാണ്. പുഴ ഡാലിയുടെ കുടിയിലേക്ക് തള്ളിയിട്ടു കൊടുത്തതാണ് ആ പെരുമ്പാമ്പിൻ കുഞ്ഞിനെ. കഥയിലെ മനോഹരമായ സന്ദർഭമാണ് ഡാലിയും പെരുമ്പാമ്പിൻ കുഞ്ഞുമായുള്ളത്.
തള്ളയില്ലാ പിള്ളയായ ആ പെരുമ്പാമ്പിൻ കുഞ്ഞിനോട് മാതൃസഹജമായ വാത്സല്യമാണ് ഡാലിയമ്മൂമ്മ പ്രകടിപ്പിക്കുന്നത്. ഇനി ഇതിലെ അടുത്ത പ്രവർത്തനം നോക്കാം. വാക്കെടുക്കാം വരിയെടുക്കാം എന്നുള്ളതാണ്. താഴെ രണ്ട് കോളങ്ങളിലായി കൊടുത്ത പദങ്ങൾ പരിചയപ്പെടൂ. എന്തൊക്കെയാണ്? പുഴ, നടന്നു, പാമ്പ്, ചാടി, കുടിച്ചു, അമ്മൂമ്മ, മീന്, ഇരുന്നു. മറ്റേതിൽ കറുത്ത, വലിയ, പെട്ടെന്ന്, മെല്ലെ, നിറഞ്ഞ, ചെറിയ, ഭംഗിയുള്ള, വേഗത്തിൽ. ഇത്രയുമാണ് തന്നിട്ടുള്ളത്. രണ്ട് കോളങ്ങളിൽ നിന്നും ഓരോ പദം ഉപയോഗിച്ച് ചെറുവാക്യങ്ങൾ നിർമ്മിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. ഞാൻ വേഗത്തിൽ നടന്നു. പിന്നെന്തൊക്കെ എഴുതാം? ഞാൻ ചെറിയ പാമ്പാണ്. അത് കറുത്ത പാമ്പായിരുന്നു. അമ്മൂമ്മ മെല്ലെ നടന്നു. കുട്ടി നിറഞ്ഞ പുഴ കണ്ടു. അക്വേറിയത്തിൽ ഭംഗിയുള്ള മീനുണ്ട്. ഇതൊക്കെ നമുക്ക് ചെറിയ ചെറിയ വാക്യങ്ങളാക്കിയിട്ട് എഴുതാൻ വേണ്ടി പറ്റുന്നതാണ്. ഇനി ഭാവത്തിനൊത്ത് പറയാം. കഥയിലെ വിവിധ സന്ദർഭങ്ങൾ, കഥാപാത്രങ്ങൾ തമ്മിൽ നടന്ന സംഭാഷണങ്ങൾ ഭാവം ഉൾക്കൊണ്ടുകൊണ്ട് സംഘമായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ ചെയ്തു നോക്കുക. അടുത്തത് ഹൃദയപൂർവ്വം പറഞ്ഞത്. ഡാലി അമ്മൂമ്മയെയും കിള്ളിയാറിനെയും ഇഷ്ടമായില്ലേ? അവർ ഒടുവിൽ കണ്ടുമുട്ടിയപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. ഇനിയും അവർ തമ്മിൽ എന്തെല്ലാം സംസാരിച്ചിട്ടുണ്ടാവാം? ആ സംഭാഷണം എഴുതി നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവർ വീണ്ടും കണ്ടി കണ്ടുമുട്ടിയപ്പോൾ എന്തൊക്കെയാവും സംസാരിച്ചിട്ടുണ്ടാവുക? അമ്മൂമ്മ പറയാണ്, ഞാൻ പോയപ്പോഴുള്ള നിന്റെ നിലവിളി കേട്ട് എൻ്റെ ചങ്ക് ചങ്ക് കിടുങ്ങിപ്പോയി. പുഴ എന്താ പറയാ? എനിക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല, ഞാൻ ഒറ്റക്കായി പോയില്ലേ. അമ്മൂമ്മ, നീ എന്നെ അന്വേഷിച്ചു വരുമെന്ന് എനിക്കറിയാമായിരുന്നു. പുഴ, നിന്നെ കണ്ടുപിടിക്കാൻ ഒരുപാട് പാടുപെട്ടു. അമ്മൂമ്മ, ഞാൻ ഇവിടെ ഇരുന്ന് മടുത്തു. ഫ്ലാറ്റിലൊക്കെ എങ്ങനെയാണ് ആളുകൾ ജീവിക്കുന്നത്? എനിക്ക് വല്ലാത്ത ശ്വാസം മുട്ടലാണ്. പുഴ, നിനക്കവിടെ കൂട്ടുകാരൊന്നുമില്ലേ? അമ്മൂമ്മ, നിന്നെ പോലെയുള്ള കൂട്ടുകാരും എനിക്കില്ല. പുഴ, വിഷമിക്കാതടി, നമ്മളിപ്പോൾ ഒന്നിച്ചല്ലോ. അമ്മൂമ്മ, ഇനി നമ്മൾ ഒരിക്കലും പിരിയരുത്. പുഴ, ഇനി ആർക്കും നമ്മളെ പിരിക്കാനാവില്ല. ഇങ്ങനെ പുഴയും നമ്മുടെ അമ്മൂമ്മയും തമ്മിലുള്ള സംഭാഷണം നടക്കാനിടയുണ്ട്. ഇനി അടുത്തത് മൊഴിയഴക് എന്ന പ്രവർത്തനമാണ്. നോക്കാതെയും പാക്കാതെയും ഇറങ്ങി നടന്നോളും. അടിവരയിട്ട പ്രയോഗം ശ്രദ്ധിക്കൂ. ഇതുപോലുള്ള പ്രയോഗങ്ങളും പ്രാദേശിക പദങ്ങളും കഥയിൽ നിന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്താണ് നോക്കാതെയും പാക്കാതെയും എന്ന് പറയുന്നത്? ഒരു പ്രാദേശിക ഭാഷയാണല്ലേ. അപ്പൊ ഇത്തരത്തിലുള്ളത് ഏതൊക്കെയാണുള്ളത് കഥയിലെ? നിനക്ക് തന്തയും തള്ളയും ഒന്നുമില്ലേ? പാവം തള്ളയില്ല. കാണാൻ മെനയുള്ള ഒരു ചെറുപ്പക്കാരൻ. നഗരത്തിലെ മടുക്കുകളിലൂടെയും ഊടുവഴികളിലൂടെയും നടന്നു പുഴ ഉറക്കെ വിളിച്ചു. അതേപോലെ നിനക്ക് കണ്ടിട്ട് ഒരു ചൊടിയില്ലല്ലോടാ. ഇതൊക്കെ ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളാണ്. ഇനി ഭൂമിക്കായി, ഭൂമി എല്ലാവരുടേതുമാണ് എന്ന സന്ദേശം ഉയർത്തി നടത്തുന്ന പരിസ്ഥിതി ബോധവൽക്കരണ ജാഥയിൽ ഉപയോഗി ഉപയോഗിക്കുന്നതിനുള്ള സന്ദേശവാക്യങ്ങൾ, മുദ്രാഗീതങ്ങൾ എന്നിവ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ എഴുതാം. കുറച്ച് സന്ദേശങ്ങൾ പോലെ പറഞ്ഞു തരാം. പരിസ്ഥിതി സംരക്ഷണം ജീവൻ സുരക്ഷക്കാണ്. പരിസ്ഥിതി ചൂഷണം ജീവന്റെ നാശത്തിനാണ്. മരം നട്ടുപിടിപ്പിക്കൂ, നാടിനെ സംരക്ഷിക്കൂ. ഇത്തരത്തിലുള്ളതൊക്കെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്.
ഇനി ഇത് താഴെയായിട്ട് കുറച്ച് പദപരിചയം തന്നിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് ഈ ഒരു യൂണിറ്റിലെ മൊത്തം പദപരിചയങ്ങളാണ് തന്നിട്ടുള്ളത്. അതൊക്കെ കൂട്ടുകാർ വായിച്ചു നോക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് അഞ്ചാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള കടലോളം സ്നേഹം എന്നുള്ളതാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. എല്ലാ കൂട്ടുകാർക്കും thank you, thanks for watching.